ഇംഗ്ലണ്ടിലെ ലണ്ടൻ ആസ്ഥാനമാക്കി സ്ഥാപിതമായ ഒരു ബ്രിട്ടീഷ് പ്രതിവാര ശാസ്ത്ര പ്രസിദ്ധീകരണമാണ് നേച്ചർ. ഒരു മൾട്ടി ഡിസിപ്ലിനറി പ്രസിദ്ധീകരണം എന്ന നിലയിൽ പ്രധാനമായും ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും വിവിധ വിഷയങ്ങളിൽ ഗവേഷണം നടത്തി നേച്ചർ അവതരിപ്പിക്കുന്നുമുണ്ട്. എന്തുകൊണ്ട് ഇപ്പോൾ നേച്ചറിനെ പറ്റി പറയുന്നു എന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നേച്ചർ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. മറ്റൊരു രാജ്യത്തിനെ പറ്റിയുമല്ല, നമ്മുടെ ഇന്ത്യയെ പറ്റിയാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ശാസ്ത്ര മേഖലയിലെ പവർ ഹൗസായി മാറാൻ ഭാരതം തയ്യാറെടുക്കുന്നു, വരുന്നത് വിപ്ലവത്തിന്റെ നാളുകളാണ് എന്നാണ് ബ്രിട്ടീഷ് സയൻസ് ജേണൽ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. അതായത് ലോകത്തെ നയിക്കുന്ന സാമ്പത്തിക ശക്തി എന്നതിനൊപ്പം ശാസ്ത്ര മേഖലയിലെ പവർ ഹൗസായി മാറാൻ ഭാരതം തയ്യാറെടുക്കുന്നു. ശാസ്ത്ര രംഗത്തെ ഉയരങ്ങൾ കീഴടക്കാനുള്ള ഉറവിടങ്ങൾ രാജ്യത്തുണ്ടെന്നും വൈകാതെ തന്നെ രാജ്യത്തിന്റെ മേഖലയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുമാണ് ജേണലിൽ പറയുന്നത്. പൂജ്യത്തിന്റെ അടിത്തറയിട്ട ആര്യഭട്ടൻ മുതൽ ഗുരുത്വാകർഷണത്തെ ആകർഷണ ശക്തിയായി ആദ്യമായി വിശേഷിപ്പിച്ച ബ്രഹ്മഗുപ്തൻ വരെ ചരിത്രത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്ര മനസ്സുകളുടെ വാസസ്ഥലമാണ് നമ്മുടെ ഇന്ത്യ. പൂജ്യത്തിന്റെ കണ്ടുപിടുത്തത്തിൽ നിന്ന് ബഹിരാകാശത്തെ അത്യാധുനിക റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതിലേക്ക് ഇന്ത്യ വലിയ കുതിച്ചുചാട്ടം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ശാസ്ത്ര ഗവേഷണത്തിലും വികസനത്തിലും ഏറ്റവും മികച്ച രാജ്യങ്ങളിൽ ഇന്ത്യ അതിന്റെ മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. ശാസ്ത്ര വിപ്ലവത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്നത്. തകർപ്പൻ ഗവേഷണത്തിൽ ആഗോള നേതാവായി ഉയർന്നു വരാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഈ അംഗീകാരം വരുന്നത് മറ്റാരുമല്ല, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്തിന്റെ വിശാലമായ സാധ്യതകളെ അടിവരയിടുന്ന പ്രമുഖ ശാസ്ത്ര ജേണലായ നേച്ചറിൽ നിന്നാണ്. അതായത് ശാസ്ത്ര രംഗത്തെ ഉയരങ്ങൾ കീഴടക്കാനുള്ള ഉറവിടങ്ങൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടെന്നും വൈകാതെ തന്നെ രാജ്യത്തിന്റെ മേഖലയിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നുമാണ് ജേണലിൽ പറയുന്നത്. സർക്കാർ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഫാർമസ്യൂട്ടിക്കൽ വിപണി ഇന്ത്യയുടേതായിരുന്നു. അതുപോലെ തന്നെ വില കുറഞ്ഞതും മികച്ച ഫലം നൽകുന്നതുമായ മരുന്നുകൾ ലോകത്തിന് സംഭാവന ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ലോകം കോവിഡ് മഹാമാരിയിൽ വിറങ്ങലിച്ചപ്പോൾ മരുന്ന് വിതരണം ചെയ്യുന്നതിലും ഏറ്റവും മാതൃകയായത് ഇന്ത്യയാണ് എന്നാണ് ഈ ജേണലിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബഹിരാകാശ മേഖലയിലും വൻ നേട്ടങ്ങൾ കൊയ്ത വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ഒന്നാമത്തെ രാജ്യമായി ഭാരതം മാറി. ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം തന്നെ മാറ്റിമറിച്ച ദൗത്യമായിരുന്നു ചന്ദ്രയാൻ ത്രീ. അതുപോലെ തന്നെ ഗവേഷണ രംഗത്തിനും കൈത്താങ്ങാകാൻ രാജ്യത്തിന് സാധിച്ചു. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ രാജ്യത്തെ സർവകലാശാലകൾ എഴുന്നൂറ്റി അറുപതിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്നായി ഉയർന്നു. അതുപോലെ തന്നെ ഏഴ് I I ടികൾ കൂടി സ്ഥാപിച്ചതോടെ രാജ്യത്താകെ ഇരുപത്തിമൂന്ന് I I ടികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. രണ്ട് പുതിയ എയിംസുകളും രാജ്യത്തിന് ലഭിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ഗവേഷണത്തിനും വികസനത്തിനുമായി ജി ഡി പിയുടെ സീറോ പോയിന്റ് ആറ് നാല് ശതമാനം മാത്രം ചെലവഴിച്ചാണ് ഇന്ത്യ ഇക്കാര്യങ്ങളെല്ലാം സാധ്യമാക്കിയതെന്നും ജേണലിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഇക്കാലയളവിൽ രണ്ടേ പോയിന്റ് നാല് ശതമാനം മാത്രമാണ് ചൈന ഉപയോഗിച്ചത്. യു എസും ചൈനയും കഴിഞ്ഞാൽ ഗവേഷണ ഫലത്തിന്റെ കാര്യത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്നുമാണ് ഈ മാഗസിനിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ലോകത്തിന്റെ പവർ ഹൗസായി മാറാൻ വേണ്ടി എന്ത് കാര്യങ്ങളാണ് ഇന്ത്യ ചെയ്യേണ്ടതെന്നും ആ മാഗസിനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് രാഷ്ട്രീയ രൂപീകരണം അധികാരത്തിൽ വന്നാലും രാജ്യത്തിന്റെ ഗവേഷണ വികസന ചെലവുകൾ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും അതിനുവേണ്ടി കൂടുതൽ പണം എങ്ങനെ നേടണമെന്നും ആ ലേഖനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ഗവേഷണ ചെലവിന്റെ അറുപത് ശതമാനവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും സർവകലാശാലകൾക്കുമായി കണ്ടെത്താനാകും. നാൽപ്പത് ശതമാനം സ്വകാര്യ മേഖലയിൽ നിന്നും കണ്ടെത്താനാകുമെന്നാണ് നേച്ചർ പറയുന്നത്. ഇങ്ങനെ താരതമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ പല രാജ്യങ്ങളിലും സ്വകാര്യ മേഖല ഫണ്ടിങ് തന്നെയാണ് ഇതിന് കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒ ഇ സി ഡി രാജ്യങ്ങളുടെ ഗവേഷണ വികസന ചെലവുകളുടെ ശരാശരി എഴുപത്തിനാല് ശതമാനവും യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് രാജ്യങ്ങൾക്കായുള്ള ഇത്തരം ഫണ്ടിങ്ങിന്റെ അറുപത്തി ആറ് ശതമാനവും സ്വകാര്യ മേഖലയാണ് സംഭാവന ചെയ്തത്. ഇന്ത്യയിലും ഇതുപോലെ തന്നെ വിവര സാങ്കേതിക വിദ്യ, നിർമ്മാണം എന്നിവയിൽ നിരവധി ആഗോള കമ്പനികളുണ്ട്. ഫാർമസ്യൂട്ടിക്കൽസും അതിലേറെയും അവർ രാജ്യത്തിന്റെ ഗവേഷണത്തിന് കൂടുതൽ സംഭാവനയും നൽകുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെന്റും സ്വകാര്യ മേഖലയും തമ്മിൽ സംയോജിച്ച് ഭാരതത്തെ ശാസ്ത്ര മേഖലയുടെ ഒരു പവർ ഹൗസായി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.